നമസ്കാരം. പാർലമെന്റിൽ വഖഫ് ബില്ല് ചർച്ചയ്ക്ക് എടുത്തപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ കൊച്ചുകുട്ടികളെ പോലെ ബഹളമുണ്ടാക്കാൻ ശ്രമിക്കുകയും സഭയുടെ അന്തസ്സ് നഷ്ടപ്പെടുത്താൻ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അവസാനം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുലിനെ വഴക്ക് പറഞ്ഞ് ആ കസേരയിലേക്ക് പിടിച്ചിരുത്തി, പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ. എന്നിട്ട് കുറച്ചുകൂടി പക്വത കാണിക്കണമെന്ന് മോദി പറയുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് പഴക്കം ചെന്ന വഖഫ് ബില്ല് നരേന്ദ്രമോദി റദ്ദാക്കിയിരിക്കുകയാണ്. പുതിയ ബില്ല് നാളെ പാർലമെന്റ് പാസാക്കുമ്പോൾ വഖഫ് ബില്ല് അതിന്റെ പ്രധാന നിയമങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ നിയമം പാസാക്കുന്നതോടെ വഖഫിന് അനായാസം ആരുടെയും ഭൂമിയാണെന്ന് അവകാശവാദം പറഞ്ഞുകൊണ്ടോ അധികാരം ഉന്നയിച്ചുകൊണ്ടോ ബില്ലുകൾ, അത് നോട്ടീസുകൾ അയക്കാൻ പറ്റില്ല. വഖഫ് ബില്ല് 2024 പ്രധാന ലക്ഷ്യം വഖഫ് ആക്ട് 1995 ഭേദഗതി വരുത്തി വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണത്തിലും പരിപാലനത്തിലും നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും പരിഹരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ ഭേദഗതി ബില്ല് രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ ഭരണവും മാനേജ്മെന്റും മെച്ചപ്പെടുത്താനും ഇതിലൂടെ നിലവിലെ നിയമത്തിലെ പരിമിതികളെ മറികടക്കുന്നതും നിയമത്തിന്റെ പേരുമാറ്റം, വഖഫ് വ്യാഖ്യാനങ്ങളുടെ പുതുക്കൽ, രജിസ്ട്രേഷൻ പ്രക്രിയ മെച്ചപ്പെടുത്തൽ, വഖഫ് രേഖകളുടെ പരിപാലനത്തിൽ സാങ്കേതിക വിദ്യയുടെ പങ്ക് വർദ്ധിപ്പിക്കൽ എന്നിവ ഉൾപ്പെടുത്തുന്നതിലൂടെ വഖഫ് ബോർഡുകളുടെ കാര്യക്ഷമത വർദ്ധിക്കുകയാണ് പ്രധാനമായി ഈ ലക്ഷ്യം ഉദ്ദേശിക്കുന്നത്. എന്താണ് വഖഫ് എന്ന് നമുക്ക് നോക്കാം. വഖഫ് എന്നത് ഇസ്ലാമിക നിയമപ്രകാരം മതപരമായോ ധാർമ്മികമായോ ഉള്ള ലക്ഷ്യങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്ന സ്വത്തുക്കളാണ്. ആ സ്വത്ത് മറ്റൊരാവശ്യത്തിനോ വിൽപ്പനയ്ക്കോ ഉപയോഗിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. സ്വത്തിന്റെ ഉടമസ്ഥാവകാശം വഖഫ് ചെയ്ത വ്യക്തിയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട് അള്ളാഹുവിന്റെ അവകാശമായി നിലനിൽക്കുന്നതായി സൂചിപ്പിക്കുന്നു. വഖഫ് സ്ഥാപിക്കുന്ന വ്യക്തിയെ വഖഫ് എന്ന് വിളിക്കുന്നു. വഖഫ് സംബന്ധമായ വിഷയങ്ങളിൽ ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിന് നിരവധി പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. വഖഫ് ഭൂമിയുടെ കടന്നുകയറ്റം, വഖഫ് സ്വത്തുക്കളുടെ തെറ്റായ നടത്തിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളിലെ മന്ത്രാലയത്തിന് നിരവധി പരാതികളും നിവേദനങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വഖഫ് നേരത്തെ ഉണ്ടായിരുന്ന 1995 വഖഫ് ബില്ല് എല്ലാം തന്നെ ഭേദഗതി വരുത്തി പുതിയൊരു ബില്ല് കേന്ദ്ര സർക്കാർ പാസാക്കിയത്. ലഭിച്ച പരാതികളുടെയും സ്വഭാവവും അളവും മന്ത്രാലയം വിശകലനം ചെയ്തപ്പോൾ 2023 ഏപ്രിൽ മുതൽ ലഭിച്ച 148 പരാതികൾ പ്രധാനമായും ഭൂമി കയ്യേറ്റം, വഖഫ് ഭൂമിയുടെ അനധികൃത വിൽപ്പന, സർവേയും രജിസ്ട്രേഷനിലെയും കാലതാമസം, വഖഫ് ബോർഡുകളുടെ മൊത്ത വിൽപ്പന, അതുമായി ബന്ധപ്പെട്ട പരാതികളും അടങ്ങുന്നതാണ് 2022 ഏപ്രിൽ മുതൽ 2023 മാർച്ച് വരെയുള്ള കാലയളവിൽ പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വഖഫ് അധികാരം ഉന്നയിച്ചു വരുന്നതും അതുപോലെ തന്നെ മന്ത്രാലയത്തിന് ലഭിച്ച പരാതികളെല്ലാം തന്നെ വിശകലനം ചെയ്തപ്പോൾ മന്ത്രാലയത്തിന് മനസ്സിലായത്. ട്രിബ്യൂണലുകളുടെ പ്രവർത്തനവും വിശകലനം ചെയ്തപ്പോൾ ട്രിബ്യൂണലുകളിൽ 40,951 കേസുകൾ കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തി. ഇതിൽ 9,942 കേസുകൾ വഖഫ് നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ മുസ്ലിം സമൂഹം ഫയൽ ചെയ്തതാണ്.
വഖഫ് ആക്ട് 1995-ന്റെ വ്യവസ്ഥകൾ പുനഃപരിശോധിക്കാൻ മന്ത്രാലയം തീരുമാനിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആക്ടിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തുന്നതിൽ ഏകകണ്ഠമായ അഭിപ്രായം ഉയർന്നു വന്നു. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാർ പുതിയൊരു വഖഫ് നിയമം തന്നെ കൊണ്ടുവന്നത്. ആ വഖഫ് നിയമത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. വഖഫിന്റെ പുതിയ നിയമപ്രകാരം ഭൂമി കൊടുക്കുവാൻ മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇനി സാധിക്കുകയില്ല. പെട്ടെന്ന് മുസ്ലിം സമൂഹത്തിലേക്ക് വന്നവർക്കോ മുസ്ലിം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു വന്ന ഒരാൾക്കും ഇനി സാധിക്കുകയില്ല. ഏറ്റവും കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇസ്ലാമായിട്ട് ഇസ്ലാമിന്റെ ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അയാളുടെ സ്വത്തുക്കൾ ഇനി വഖഫിലേക്ക് ദാനം ചെയ്യുവാനോ കൊടുക്കുവാനോ സാധിക്കുകയുള്ളൂ. അതാണ് 2024 വഖഫ് ബില്ല്, അതായത് 1995-ന്റെ വഖഫ് ഭേദഗതി ചെയ്തു വരുന്ന ഏറ്റവും പ്രസക്തമായ നിയമം എന്നതാണ് ഈ ഇപ്പോൾ പറഞ്ഞ ഏറ്റവും നിയമം. ഈ നിയമം ഒരിക്കലും congress ഓ അല്ലെങ്കിൽ ഇടതുപക്ഷമോ പാസ്സാക്കില്ല. congress ഇപ്പോൾ തന്നെ വഖഫിന്റെ പുതിയ നിയമം പാസ്സാക്കാൻ വേണ്ടി ഇന്നലെ മേശപ്പുറത്ത് വച്ചപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയും അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഇത് കൂടുതലായിട്ട് പഠിക്കണമെന്നും അതുകൊണ്ട് തന്നെ JPCCക്ക് വിടണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ആണ് അവർ നല്ലൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കിയത്. ഒരുപാട് മാസമായി ഈ വഖഫ് ബില്ല് ഇവർക്ക് അയച്ചിട്ട്, JPCC കമ്മിറ്റിക്ക് അയച്ചിട്ട് ഇതുവരെയായിട്ടും ഇത് അവർ പഠിച്ച് തീർന്നില്ലേ എന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ, Narendra Modi തന്നെ ഇന്നലെ ചോദിച്ചത്. അപ്പോൾ ഇത് വഖഫ് ബില്ല് വന്നു കഴിഞ്ഞാൽ, കാരണം ഒരുപാട് congress ഭരിച്ചിരുന്ന സമയത്ത് തന്നെ വഖഫിന് അനുകൂലമാകുന്ന രീതിയിൽ സകല നിയമങ്ങളും തിരുത്തിക്കൊണ്ട് വഖഫിന് അനുകൂലമാകുന്ന രീതിയിലേക്ക് സ്ട്രക്ചറുകൾ ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ വഖഫ് ഓരോ വസ്തുക്കളും വഖഫിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് എല്ലാ നിയമങ്ങളും പഴുതടച്ചുകൊണ്ട രീതിയിൽ ഒരു ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലേക്ക് പുതിയ ഒരു നിയമം കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്.